ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയവും ഇന്നലെ പിന്നിട്ടപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രധാനമായും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും തമ്മിലാണ് മത്സരം നടക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് BJPയുടെ മുഴുവൻ വോട്ടുകളും കിട്ടുമോ എന്ന ചർച്ചയും മണ്ഡലത്തിൽ ഇപ്പോൾ സജീവമാണ്. രാജിവെച്ച MLA PV അൻവറിന് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും ലഭിച്ച ഓട്ടോറിക്ഷ ചിഹ്നം ഇത്തവണ ലഭിച്ചിട്ടില്ല. പകരം കത്രികയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. എം സ്വരാജിന്റെ വരവോടെ ഇടതുപക്ഷം വലിയ ആവേശത്തിലാണ് ഉള്ളത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ലഭിക്കുന്ന അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് അവരുടെ തീരുമാനവും. സ്വരാജ് വന്നതോടെ മത്സരം കടുപ്പമായെന്നിപ്പോൾ UDF പ്രവർത്തകർ മാത്രമല്ല അൻവർ അനുഭാവികൾ പോലും സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സകല UDF നേതാക്കളും ഇപ്പോൾ നിലമ്പൂരിൽ തന്നെയുണ്ട്. സ്വരാജിനെ കൊണ്ടുവരാൻ വെല്ലുവിളിച്ചത് അബദ്ധമായി പോയി എന്ന് തോന്നൽ ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടെന്നാണ് അറിയുന്നത്. സ്വരാജ് വിജയിച്ചാൽ സ്വരാജിനെയും CPM-നെയും പ്രകോപിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടിക്ക് വരെ സാധ്യതയുണ്ട് എന്നും കേൾക്കുന്നു. തോൽക്കുമെന്ന് ഉറപ്പായെങ്കിലും നിലമ്പൂരിൽ എങ്ങനെയെങ്കിലും കുറച്ച് ജനപ്രീതി പിടിച്ചുപറ്റാൻ എന്തുതരം അടവും എടുക്കാമെന്ന് തന്നെയാണ് PV അൻവറിന്റെ നിലപാട്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും എതിരായി നിൽക്കുമ്പോൾ തന്റെ ജയം സാധ്യമല്ലെന്ന കാര്യം അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ചിന്തകൾ ഇലക്ഷൻ കഴിഞ്ഞുള്ള ഒരു കാലത്തെക്കുറിച്ചാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തന്റെ രാഷ്ട്രീയ നിലനിൽപ്പാണ് അൻവറിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം. പഴയതുപോലെ ചെലവാക്കാൻ തന്റെ കയ്യിൽ പണമില്ല, തന്നെ ഒതുക്കാൻ പിണറായിയും സതീശനും ഒരുമിച്ച് നിൽക്കുന്നു എന്നൊക്കെ കരയുന്ന അൻവർക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുക്കുകയാണ്. മത്സരിക്കാൻ ജനങ്ങളിൽ നിന്നും സംഭാവന തേടി രംഗത്തെത്തിയ അൻവർ പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ അധികാരവും വിയർപ്പൊഴുക്കി സമ്പാദിച്ച പണവും നഷ്ടപ്പെട്ടയാളാണ് താനെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇപ്പോൾ അൻവർ സംഭാവന അഭ്യർത്ഥിച്ചിട്ടുള്ളത്. പണം അയക്കാനുള്ള അക്കൗണ്ട് വിവരങ്ങളും അദ്ദേഹം ആ പേജിൽ നൽകിയിട്ടുണ്ട്. പണം അയക്കുന്നവരുടെ വിവരങ്ങൾ പുറത്ത് വിടില്ലെന്നും അൻവർ പറയുന്നു. എത്രയോ കോടി രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്, എന്നാൽ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയുന്നില്ല. മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് അനങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒരു രൂപ വെച്ച് അക്കൗണ്ടിലേക്ക് അയക്കണം, പണത്തിന് വേണ്ടിയല്ല, സമാധാനത്തിന് വേണ്ടിയാണ്. എന്നെ ഒറ്റപ്പെടുത്തരുത്. നാളെ TP ചന്ദ്രശേഖരന്റെ അവസ്ഥയിലേക്ക് ഞാൻ പോയേക്കാം, അതുകൊണ്ട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും PV Anwar പറഞ്ഞു. ക്രൗഡ് ഫണ്ടിംഗ് നടത്തണമെന്ന് തന്നോട് പലരും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഉദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നില്ല. നിലമ്പൂരിലെ ഓരോ വോട്ടറും അവിടെ സ്ഥാനാർത്ഥിയാണെന്നും PV Anwar പറയുന്നു. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് ഈ പോരാട്ടം തുടരാൻ കഴിയുന്നത്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണുന്നതെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം തനിക്കൊപ്പമാണെന്നും അൻവർ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നതോടെ പിണറായിസത്തെ പൂർണ്ണമായും തുടച്ച് നീക്കുമെന്നും അൻവർ പറയുന്നു. എന്നാൽ അധികാരം നഷ്ടപ്പെട്ടാൽ മനുഷ്യന്റെ സമനില തെറ്റുമെന്ന് വിദഗ്ധർ പറയുന്നത് അൻവറിന്റെ കാര്യത്തിൽ ശരിയായെന്നാണ് നിലമ്പൂരിലെ ഒരു സംസാരം. കത്രിക ചിഹ്നം ലഭിച്ചതോടെ 100% വിജയം ലഭിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. കത്രിക ചിഹ്നത്തിൽ താൻ 2 തവണ മത്സരിച്ചിട്ടുണ്ടെന്നും അതിനാൽ കത്രിക തനിക്ക് അപരിചിതമായ ചിഹ്നം അല്ലെന്നും PV Anwar പറഞ്ഞു. കോൺഗ്രസിനെ ഇനി മുന്നോട്ട് നയിക്കുന്നത് VD സതീശനാണെങ്കിൽ തനിക്ക് ആഭ്യന്തരമോ വനം വകുപ്പോ വേണമെന്നാണ് കോൺഗ്രസിന് മുന്നിൽ വച്ച ഉപാധിയെന്നും അൻവർ പറഞ്ഞു. തനിക്ക് നേരെ വരുന്ന ട്രോളുകളും പരിഹാസങ്ങളും ആഘോഷമാക്കുന്നതാണ് തന്റെ പതിവെന്നും അദ്ദേഹം പറയുന്നു.